thrikkarthika കേരളീയ ഹൈന്ദവ ആചാരങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദീപോത്സവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രവും പൗർണമിയും ഒത്തുചേരുന്ന ഈ മഹാപുണ്യദിനം ഡിസംബർ നാലിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ദീപാവലി കഴിഞ്ഞാൽ ഏറ്റവുമധികം ആചാരാനുഷ്ഠാനത്തോടെ ദീപങ്ങൾ തെളിയിച്ച് ആഘോഷിക്കുന്ന പ്രധാന ഉത്സവമാണിത്. thrikkarthika ദിനം ജ്ഞാനത്തിന്റെയും ശുഭത്വത്തിന്റെയും ആഗ്രഹസാഫല്യത്തിന്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ആദിപരാശക്തിയായ ദുർഗാദേവി കാർത്യായനി രൂപത്തിൽ അവതരിച്ച ദിവസമാണിത്. അതുകൊണ്ട് തന്നെ thrikkarthika ദേവി ഭഗവതിയുടെ ജന്മനക്ഷത്രമായി കരുതപ്പെടുന്നു. ദേവിയെ ആരാധിക്കാനുള്ള ഏറ്റവും ഐശ്വര്യപൂർണമായ ദിനം ഇതാണ്. സന്ധ്യയാകുന്നതോടെ വീടുകൾ വൃത്തിയാക്കി മുറ്റത്തും തോട്ടങ്ങളിലും മതിലുകളിലുമായി മൺചിരാതുകളിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപങ്ങൾ തെളിയിക്കുന്നു. ഈ ദീപങ്ങൾ ദുരിതങ്ങളെ അകറ്റി ഐശ്വര്യവും ആരോഗ്യവും കൊണ്ടുവരുമെന്നാണ് ശക്തമായ വിശ്വാസം. ചിലയിടങ്ങളിൽ വാഴത്തടകളിൽ വിളക്കുകൾ വെച്ച് കത്തിക്കുന്നത് ഭൂമാതാവിനോടുള്ള നന്ദി പ്രകടനമായും കണക്കാക്കപ്പെടുന്നു. സുബ്രഹ്മണ്യനെ കാർത്തിക നക്ഷത്രത്തിന്റെ അധിദേവതകളായ കൃത്തികാദേവിമാർ എടുത്തു വളർത്തിയത് ഈ ദിവസമാണ് എന്നും തുളസീദേവിയുടെ അവതാരം തൃക്കാർത്തികയിലായിരുന്നു എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് സുബ്രഹ്മണ്യനെയും തുളസീദേവിയെയും ഈ പുണ്യദിനത്തിൽ വിശേഷാൽ ആരാധിക്കുന്നു. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഈ ദിവസം പ്രത്യേക ചടങ്ങുകൾ നടക്കുന്നു. ചക്കുളത്തുകാവ് പൊങ്കാല. thrikkarthika ദിനം തന്നെയാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം. അന്ന് വൈകുന്നേരം കാർത്തിക സ്തംഭം കത്തിക്കുന്ന വിശേഷാൽ ചടങ്ങും നടക്കാറുണ്ട്. തിന്മയുടെ പ്രതീകമായി കണക്കാക്കുന്ന സ്തംഭം കത്തിക്കുന്നത് തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കോട്ടയം കുമാരനല്ലൂർ ഭഗവതിയുടെ തിരുനാൾ കൂടിയാണ് thrikkarthika. അവിടുത്തെ thrikkarthika ഉത്സവത്തിൽ പങ്കെടുക്കുന്നത് ദുരിതനാശകരവും ഐശ്വര്യപ്രദവുമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, thrikkarthika എന്നത് വെളിച്ചത്തിന്റെ ഉത്സവം മാത്രമല്ല, ജീവിതത്തിലെ ഇരുട്ടിനെ അതിജീവിക്കാനുള്ള മനോവീര്യത്തിന്റെ സന്ദേശം നൽകുന്ന ഒരു ദിനം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെയും ഭയങ്ങളെയും മാറ്റി പ്രകാശത്തിലേക്ക് നടക്കാൻ ഈ ദീപങ്ങൾ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ ദീപം തെളിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.